അമേരിക്കയിലെ ബാൾട്ടിമോറിൽ പാലം തകർന്നുണ്ടായ അപകടത്തിൽ രണ്ടുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. അപകടം നടന്ന് 35 മണിക്കൂറുകൾക്ക് ശേഷമാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പടാപ്സ്കോ നദിയിൽ മുങ്ങിയ ചുവന്ന ട്രക്കിൽ നിന്നാണ് രണ്ട് മൃതദേഹങ്ങൾ മുങ്ങൽ വിദഗ്ധർ കണ്ടെത്തിയത്. ഇനി പാലത്തിൽ നിന്ന് അപകട സമയത്ത് താഴേക്ക് വീണിട്ടുള്ള വാഹനങ്ങൾ കണ്ടെടുക്കാനുള്ള ശ്രമത്തിനാണ് കൂടുതൽ ശ്രദ്ധ നൽകുന്നത്. ഈ വാഹനങ്ങൾക്കുള്ളിൽ ആളുകളുണ്ടാകാമെന്നാണ് നിഗമനം. വെള്ളത്തിനടിയിലുള്ള അവശിഷ്ടങ്ങൾക്ക് സമീപം കൂടുതൽ വാഹനങ്ങളുണ്ടെന്ന് സോണാർ സൂചിപ്പിച്ചതായി അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അപകടത്തിൽ കാണാതായ മറ്റുള്ളവർക്കായുള്ള തെരച്ചിൽ അവസാനിപ്പിച്ചതായും ഉദ്യോഗസ്ഥർ അറിയിച്ചു. മുങ്ങൽ വിദഗ്ധർക്ക് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിൽ പ്രതിസന്ധി നേരിടുന്നതായും രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുന്നതായും അധികൃതർ അറിയിച്ചു. അപകട സമയത്ത് പാലത്തിലുണ്ടായിരുന്ന നിർമ്മാണ തൊഴിലാളികളായ 6 പേർ മരിച്ചതായും ഇനിയും തെരച്ചിൽ തുടർന്നാലും ഇവരെ ജീവനോടെ കണ്ടെത്താൻ സാധിക്കില്ലെന്നും കോസ്റ്റ് ഗാർഡ് വ്യക്തമാക്കി. പാലത്തിലിടിച്ച കപ്പലിലെ 22 ഇന്ത്യക്കാരും സുരക്ഷിതരാണെന്ന വിവരം ലഭിച്ചു. എന്നാൽ ഇവരെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും നിലവിൽ പുറത്തുവന്നിട്ടില്ല. സംഭവത്തിൽ സർക്കാർ തല അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.